അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രപഞ്ചത്തിൻ്റെ കാരുണ്യമാണ്. സകല ചരാചരങ്ങൾക്കും കാരുണ്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചിട്ടുള്ളത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സകല ചരാചരങ്ങൾക്കും കാരുണ്യം. കരുണാവാൻ നബി മുത്തുരത്നമോ എന്നാണ് കുമാരനാശാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പാടിയത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരോട് അങ്ങേയറ്റം അലിവും കാരുണ്യവുമുള്ളവനായിരുന്നു. മൃഗങ്ങളോട് അങ്ങേയറ്റം അലിവും സ്നേഹവും കാരുണ്യവും കാണിച്ച ആളായിരുന്നു. പ്രകൃതിയോട് അങ്ങേയറ്റം അലിവും കാരുണ്യവും സ്നേഹവും കാണിച്ചയാളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ആ ഉഹുദ് മലയെ നോക്കൂ, ഉഹുദ് മല നമ്മളെ സ്നേഹിക്കുന്നു, നമ്മൾ ഉഹുദ് മലയെയും സ്നേഹിക്കുന്നു. മലകളെ സ്നേഹിച്ച, മരങ്ങളെ സ്നേഹിച്ച, മൃഗങ്ങളെ സ്നേഹിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാം. ഒരിക്കൽ ഒരു യാത്രക്കിടെ സഹാബിമാർ ഒരു സ്ഥലത്ത് തമ്പടിച്ചപ്പോൾ അവിടെ ഒരു പക്ഷിയും അതിൻ്റെ കുഞ്ഞുമുണ്ടായിരുന്നു. സഹാബിമാർ ആ കുഞ്ഞിനെ എടുത്തു കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു നോക്കുമ്പോൾ ഈ തള്ളപ്പക്ഷി ഇങ്ങനെ സഹാബിമാരുടെ അടുത്ത് വട്ടമിട്ട് പറക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണ് ഈ തള്ളപ്പക്ഷിയുടെ കുഞ്ഞിനെ എടുത്തു കൊണ്ടുവന്നത്? റുദ്ദു വലദഹ ഇലൈഹ, ആ തള്ളപ്പക്ഷിയുടെ കുഞ്ഞിനെ ആ തള്ളപ്പക്ഷിക്ക് തിരിച്ചു കൊടുക്കുക. അങ്ങനെ സഹാബിമാർ ആ കുഞ്ഞിനെ ആ തള്ളപ്പക്ഷിയുടെ അടുത്ത് തന്നെ കൊണ്ടുപോയി വെക്കുകയാണ്. ആലോചിച്ച് നോക്കുക, എത്രമാത്രം കാരുണ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചെറിയ പക്ഷികളോടും പക്ഷിക്കുഞ്ഞുങ്ങളോടും വരെ കാണിച്ചിരുന്നത് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിൻ്റെ നീരുറവയായിരുന്നു. കരുണാവാൻ നബി മുത്തുരത്നമായിരുന്നു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമുക്ക് കാണാം. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.